പലപ്പോഴും മാതാപിതാക്കളുടെ ഈ സ്വത്ത് കൈമാറ്റ പരിപാടിയിൽ അവോയ്ഡ് ചെയ്യപ്പെടുന്നത്, ഉപേക്ഷിക്കപ്പെടുന്നത് പലപ്പോഴും വിദേശത്ത് ജോലിയുള്ള അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്ത പിന്തുടർച്ച അവകാശികളായിരിക്കാം, മക്കളായിരിക്കാം. കൂടുതലും വിദേശത്ത് ജോലി ചെയ്യുന്നവരായിരിക്കാം, അമേരിക്കയിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. സ്വത്ത് പങ്കുവെക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ബില്ല് എഴുതുമ്പോഴൊക്കെ അവോയ്ഡ് ചെയ്യപ്പെടുക. അവർക്ക് ഒരുപാട് സ്വത്തുണ്ട്, അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊരു ചിന്ത കൂടെ ചിലപ്പോൾ ചില മാതാപിതാക്കളും കടന്നുകൂടാം. അങ്ങനെ തനിക്ക് അവകാശപ്പെട്ട സ്വത്തുകൾ നഷ്ടപ്പെട്ട കുറേയേറെ ആൾക്കാരുടെ കോളുകൾ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പറയുന്നത്, നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കുവാനായിട്ട് ചില നിയമങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം തന്നെ ചില സൂത്രങ്ങളും ഞാൻ പറഞ്ഞുതരാം, ചില കൗശലങ്ങളും. ഇതൊരിക്കലും മോശമായിട്ട് കരുതണ്ട. കാരണം നമുക്ക് അവകാശപ്പെട്ടത് നമ്മുടെ തന്നെയാണ്. നമ്മൾക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ വിദേശത്ത് പോയി സമ്പാദിക്കുന്നത് പറഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ ചിലപ്പോൾ ചില വാത്സല്യങ്ങളും ചില അഡ്ജസ്റ്റ്മെൻറ്റുകളും കൊണ്ടാണ് നമ്മളിതൊക്കെ വിട്ടുകൊടുക്കേണ്ടി വരുന്നത്. പിന്നീട് നമുക്ക് ഈ ജോലിയൊക്കെ പോയി നാട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്താം. എന്തായാലും ഇന്ന് പ്രവാസികൾക്ക് വേണ്ടിയാണ് സ്വത്ത് കൈമാറ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഭാഗാധാരമായിക്കോട്ടെ, അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡ്, അല്ലെങ്കിൽ ഇഷ്ടദാനം, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ച ശേഷമുള്ള വിൽ വഴിയുള്ള സ്വത്തൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അവോയ്ഡ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള കാരണം എന്തൊക്കെ ആയിരിക്കാം, അത് അവോയ്ഡ് ചെയ്യപ്പെടാതിരിക്കാൻ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നമ്മൾ ഈ സിവിൽ കേസുകളിലെ സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പരമ്പരയിലെ അടുത്ത വീഡിയോ ആണിത്. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ട് ലീഗൽ കൗൺസിലിംഗ് സെന്ററിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ അഡ്വക്കേറ്റ് JOY JOHN ANTONY. നമ്മുടെ പരമ്പരാഗത സ്വത്തുകൾ മറ്റുള്ള ആളിൽ നിന്ന് വേറൊരാളിലേക്ക് എത്തുന്നതിന് ചില നിയമങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്. അതിൽ സുപ്രധാനമായിട്ടും ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു സക്സഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ഇത് ഹിന്ദുക്കൾക്ക്, ബുദ്ധിസ്റ്റുകൾക്ക്, ജൈനർക്ക് ഒക്കെയാണ് ബാധകം. ഇനി ക്രിസ്ത്യാനികൾക്കും പാഴ്സികൾക്കുമൊക്കെ ആണെങ്കിൽ Indian Succession Act nineteen twenty five, ഇതിലുള്ള നിയമങ്ങളാണ് പിന്തുടരേണ്ടത്. മുസ്ലിങ്ങൾക്ക് ഇത് രണ്ടുമല്ല. മുസ്ലിം പേഴ്സണൽ ലോ ശരീഅത്ത് ആക്റ്റാണ്, നയൻറ്റീൻ തേർട്ടി സെവനിലെ ശരീഅത്ത് ആക്റ്റാണ് അവർ പിന്തുടരുന്നത്. അതായത് ഇന്ത്യയിലെ മതങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഓരോ പിന്തുടർച്ചയ്ക്കും ഓരോ നിയമങ്ങളെയാണ് പിന്തുടരേണ്ടി വരിക. പല നിയമങ്ങളും പല രീതിയിലാണ്. അതായത് മുസ്ലിം പിന്തുടർച്ചാ നിയമമല്ല ഹിന്ദു പിന്തുടർച്ചാ നിയമം, അവർക്കുള്ളതല്ല ക്രിസ്ത്യൻ പിന്തുടർച്ചാ നിയമം. പക്ഷേ പൊതുവായിട്ട് കുറേയേറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം തന്നെ പ്രവാസികൾ ഒന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക, അതാണ് ഫെമ. ഫെമ എന്നാൽ Foreign Exchange Management Act nineteen ninety nine. ഈ നിയമം കൂടെ നിങ്ങൾക്ക് ഈ പിന്തുടർച്ചയിലൊക്കെ ബാധകമായിരിക്കും. ഈ നിയമപ്രകാരം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തുകൂടാ, ചെയ്യാം. അതെന്തൊക്കെയാണെന്ന്